Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കിടിലൻ സൂത്രങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന പല്ലി, പാറ്റ, എലികളെല്ലാം തുരത്താൻ, അതുപോലെ ഉറുമ്പ്, കുനിയൻ ഉറുമ്പ്, കടിക്കുന്ന സൈസുള്ള ഉറുമ്പുകളെല്ലാം തുരത്താൻ പറ്റിയ അടിപൊളി കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബൗളൊന്നും എടുക്കരുത്, പഴയ ഒരു പാത്രം ഇതിനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഒരു സൂത്രം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ദോശമാവ്. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് ദോശമാവൊക്കെ മിച്ചം വരുമല്ലേ? അപ്പോൾ നമ്മളത് കളയാതെ ഇതുപോലൊക്കെ ആവശ്യങ്ങൾക്ക് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ദോശമാവ് എന്താ ഇത്ര കട്ടിക്കിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൽ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിന് വെള്ളം മേളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന പോലെ ഇരിക്കും. അന്നപ്പോൾ നമുക്ക് അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് 2 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട നമ്മുടെ മെയിൻ സാധനമായ ടൈഗർ ബാം ആണ് കേട്ടോ. ഈ ടൈഗർ ബാമിൻ്റെ എഫക്റ്റ് വളരെ കൂടുതലാണ് കേട്ടോ. പല്ലി, പാറ്റ അതുപോലെ ഇതൊക്കെ സ്പ്രേ ചെയ്ത് ചെയ്യുവാണെങ്കിൽ ആ വശത്ത് ഉറുമ്പ് വരികയോ പാമ്പ് വരികയോ ഒന്നും ചെയ്യത്തില്ല. വളരെ ഭയങ്കര ഗ്യാസാണ് ഇതിന്, ഭയങ്കര എഫക്റ്റാണിത്. പിന്നെ ആദ്യം ഒന്ന് സ്പൂണ് കൊണ്ട് ഞാൻ കുഴച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആരും കൈ കൊണ്ട് കുഴച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കൈ കൊണ്ട് കുഴയ്ക്കരുത്. നല്ല പോലെ നീറ്റിലുണ്ടായിരുന്നു എൻ്റെ കൈക്ക്. അത് അത്രയ്ക്ക് എഫക്റ്റാണ്. എനിക്ക് നല്ല നീറ്റിലുണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ നീറ്റിൽ മാറിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈ കൊണ്ടൊന്നും കുഴയ്ക്കേണ്ട, കുട്ടികളുള്ളിടത്തൊന്നും താഴെയൊന്നും വെക്കുകയൊന്നും ചെയ്യരുത്. നല്ലൊരു എഫക്റ്റാണ്. ചപ്പാത്തിയുടെ രീതിയിൽ അതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് എന്തൊരു കളറൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഫുഡ് കളറാണ് ചേർക്കുന്നത്, റെഡ് കളറാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇവിടെ ചേർത്ത് കൊടുക്കാം. അതിനൊരു നല്ലൊരു അട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് കടയിൽ എൻ്റെ കൈ നല്ല ചുമന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈ കൊണ്ട് ചെയ്യണ്ട, പഴയൊരു സ്പൂൺ വെച്ചൊക്കെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഞാൻ ഇച്ചിരി കളർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ച് കാണിക്കാം. അപ്പോൾ ഈ കളർ ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കുപ്പിയിലാണിത് സെറ്റ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലൊരു ചെറിയൊരു കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പഴയ ഏത് ചെറിയ കുപ്പിയാണെങ്കിലും വലിയ കുപ്പിയാണെങ്കിലും നിങ്ങളെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ കൈ ഇരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് അതിലേക്ക് കുപ്പിയിലേക്ക് തേച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഈ കുപ്പിയുടെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് തേച്ച് നല്ല ഒട്ടിച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം, ഈ ഒരു കുപ്പി നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. എന്നിട്ട് ഇത് നമ്മുടെ ജനലിൻ്റെ വടിയിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ടോപ്പിൻ്റെ അവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് കിച്ചണിൻ്റെ ഭാഗത്ത് എവിടെ ആണെങ്കിലും അടുപ്പും ഭാഗത്താണെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഭിത്തിയോട് ചേർന്ന് തൂക്കിയിട്ടാൽ മതി. പല്ലി, പാറ്റ, എലിയൊന്നും ആ വശത്ത് വരുന്നില്ല. നല്ലൊരു മണമാണ്, ഭയങ്കര ഒരു മണമാണ് കേട്ടോ. ആ മണം നമുക്ക് അടിക്കുമ്പോൾ നല്ലൊരു മണമായിട്ട്, പക്ഷേ ഈ എലിക്കും പാറ്റക്കും പല്ലിക്കും ഭയങ്കര ഗ്യാസാണിത്.
അപ്പോൾ ഇത് വന്ന് കഴിച്ചിട്ട് പോകുമ്പം അതിൻ്റെ വയറ്റിനകത്തുണ്ടാകുന്ന പരവേശമൊക്കെ കാരണം അത് നമ്മുടെ വീട്ടിൽ നിന്നല്ല നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് തന്നെ ഓടിപ്പോക്കോളും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ ആ വശത്തോട്ട് വരുന്ന തിരിച്ച് വരത്തേ ഇല്ല. എനിക്ക് വളരെ യൂസ്ഫുള്ളായിരുന്നു. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും നമ്മുടെ ആ ബോട്ടിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറേ കഴിയുമ്പോൾ ഇത് ഉണങ്ങും. കുറച്ച് നമുക്ക് എവിടെയാണ് എലിയും പാറ്റ വരുന്നിടത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കും, വളരെ യൂസ്ഫുള്ളാവും. എനിക്ക് നല്ല യൂസ്ഫുള്ളാവുന്ന വീഡിയോ ടിപ്പുകൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നത്. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോകളിലുള്ള ചെറിയ ചെറിയ ഈ സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് വെളിയിൽ നിന്ന് കാശ് മുടക്കി നമുക്കൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കുപ്പി, വേറൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് അര കുപ്പി വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കൊച്ചു ടിപ്പാണിത്. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇനി നമ്മുടെ വീടുകളിൽ ഫോയിൽ പേപ്പർ കാണുമല്ലോ, അലുമിനിയം ഫോയിൽ അല്ലെങ്കിൽ നമ്മൾ കളർ ഫോയിൽ വിത്ത് പേപ്പറുകൾ കിട്ടും, അല്ലേ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പേപ്പറാണെങ്കിലും മതി കേട്ടോ. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ബോൾസ് രൂപത്തിലാക്കി ഇച്ചിരി വലുത് വലിയ രീതിയിൽ തന്നെ ബോൾസ് രൂപത്തിലാക്കി ഈ കുപ്പിയിലിട്ട് അടച്ചിട്ട് നമ്മുടെ ജനലിൻ്റെ ഭാഗത്ത് വെക്കുവാണെങ്കിൽ കൊതുക്, പല്ലി, പാറ്റ, പാമ്പ് ഇതൊന്നും വരത്തില്ല. ഈ സന്ധ്യ സമയങ്ങളിൽ ലൈറ്റൊക്കെ നമ്മൾ കിടക്കാൻ നേരത്ത് ലൈറ്റൊക്കെ ഓഫാക്കുമ്പോഴായിരിക്കും ഇതുങ്ങളെല്ലാം ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വെളിച്ചം വെള്ളത്തിൽ കിടക്കുന്നതിന് വെളിച്ചം ഇങ്ങനെ തിളങ്ങുമ്പോഴത്തേക്കും അതുങ്ങളെന്തോ ഒരു സാധനമാണെന്നോർത്ത് പിന്നെ ആ വശത്ത് വരത്തില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ കൂടുതൽ നമ്മൾ കിച്ചൻ്റെ ഇവിടെ വെക്കുന്നതാണ്, ഇത് വെക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് എവിടെ വേണേൽ ബെഡ്റൂമിൽ വെക്കാം, കൊതുകൊന്നും വരത്തില്ല കേട്ടോ. മിന്നി മിന്നി നിൽക്കുമ്പോഴത്തേക്കും അതൊക്കെ എല്ലാവരും പേടിയാണ്. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ രണ്ട് ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നല്ല എഫക്റ്റുള്ള ടിപ്പുകളാണ് ഈ രണ്ടും. അപ്പോൾ ഇതിനു മുമ്പ് നല്ല നല്ല ടിപ്പുകൾ, പല്ലിയെ തുരത്തുന്ന, പാറ്റാനെ തുരത്തുന്ന, അതുപോലെ എലികളെ തുരത്തുന്ന, പൊടിയീച്ചകളെ, ഇതെല്ലാം ഒത്തിരി ടിപ്പുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൊണ്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൂത്രം വളരെ നല്ലതാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരു ഗ്യാസ് വളരെ നല്ലതാണ്, നല്ല അടിപൊളി ഗ്യാസാണ് കേട്ടോ. ഇതിനകം നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാൻ പറ്റും, അതുപോലെ എഫക്റ്റാണ്. 100% റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. ഇത് ഞാൻ ഡൈനിങ് ടേബിളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തുനിന്ന് ഈച്ച വരും. അതുപോലെ ഫുഡൊക്കെ നമ്മൾ വിളമ്പി വെക്കുമ്പം ആ ഫുഡിലോട്ട് ഈച്ച അതുപോലെയുള്ള കൊതുക് ഇങ്ങനെയൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ ഫുഡ് വെക്കുന്ന ഭാഗത്തോട്ട് ഇത് ഇതുപോലൊന്ന് വെച്ച് കുപ്പിയിലൊന്ന് വെച്ച് കൊടുക്കണമെങ്കിൽ ആ ഒരു തിളക്കം കാരണം അത് അടുത്തേക്ക് വരുത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു രണ്ട് ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. നമ്മുടെ വീട്ടിലുള്ള നിസ്സാരപ്പെട്ട സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് വലിയ വില കൊടുത്ത് വെളിയിൽ നിന്നൊന്നും നമുക്കൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയുണ്ട്, പക്ഷെ അത് ഭയങ്കര എഫക്റ്റാണ്. ഇത് നിങ്ങൾ വന്ന് കഴിച്ചിട്ട് പോകും, പിന്നെ വെള്ളത്തിനായിട്ട് പരവേശപ്പെട്ട് അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ ഇട്ടിരിക്കുന്ന ടിപ്പുകളെല്ലാം. എനിക്ക് 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.
അതുപോലെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് കാണുന്നതെന്ന് എനിക്കൊന്ന് പറയാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ അതറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.